ഹലോ കൂട്ടുകാരെ, ഇന്നൊരു വിശേഷ ദിവസമാണ്. കാരണം ഇന്നെൻ്റെ മുരളിച്ചേട്ടൻ്റെ ബർത്ത്ഡേ ആണ്. അദ്ദേഹത്തിന് ഞാനിന്ന് സദ്യയാണ് വിളമ്പുന്നത്. ചോറ്, പപ്പടം, നെയ്യൊഴിച്ച പരിപ്പ്, ലഡു, ഇതെല്ലാം ഞാൻ ഉണ്ടാക്കിയതാണ്. കേക്ക്, ക്യാബേജ് തോരൻ, വെള്ള പച്ചടി, അവിയൽ, ചീരത്തോരൻ, മെഴുക്കുപുരട്ടി, മീൻകറി, ഇഞ്ചി അച്ചാറ്, മാങ്ങ അച്ചാറ്, നാരങ്ങ അച്ചാറ്, ഉപ്പ്, പിന്നെന്താണ് നോക്കിയ ചിക്കൻ, പിന്നെ പായസം. മുരളിച്ചേട്ടന് ഏറ്റവും ഇഷ്ടമുള്ള ചവ്വരി പായസം. ഇപ്പം ബർത്ത്ഡേക്കാരൻ ഇപ്പോൾ ചോറുണ്ണാനായിട്ട് വരും. അന്നേരം അദ്ദേഹത്തിന് ഞാനൊരു ഫോട്ടോ എടുക്കാം കേട്ടോ. അന്നേരം വീഡിയോസിനകത്ത് കാണാം. ഓക്കെ.
3, 4, 6, 7, 9, 10, 11, 12, 13 കറി.
പിറന്നാളുകാരൻ ഉണ്ണാൻ വന്ന് കറി എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. പിറന്നാളുകാരന് 13 കൂട്ടം കറി കണ്ടപ്പോഴത്തേക്ക് പിറന്നാളുകാരന് വയറ് നിറഞ്ഞ്. പപ്പടം പുരട്ടിക്കൊണ്ട് പരിപ്പും പപ്പടമൊക്കെ പുരട്ടി.
13 നല്ലതാ.
ആ,
എൻ്റെ അക്ഷം 13, അതുകൊണ്ട് കുഴപ്പമില്ല.
ഇങ്ങോട്ടൊക്കെ നോക്കിയൊന്ന് ചിരിച്ചേളൂ.
പപ്പടമൊക്കെ ഒരുമാതിരി ആയല്ലോ.
പപ്പടമൊക്കെ തണുത്തോ? മീൻ വറുത്തത്, അവിയലൊക്കെ എടുത്ത് കഴിക്ക്.
13.
അവിയലൊക്കെ എടുത്ത് കഴിക്ക് കേട്ടോ. അവിയൽ, തോരൻ, അച്ചാറുകളെല്ലാം നക്കണം കേട്ടോ. ഇച്ചിരിച്ചെ ഇച്ചിരിച്ചെ, എന്നാലേ കഴിച്ചത് ആ തൃപ്തി വരുത്തുള്ളൂ. അവിയലെടുത്ത് കഴിക്ക്. കൊള്ളാവോ?
അവരോളാ അമ്മയുണ്ടെങ്കിൽ അമ്മ ഇതൊക്കെ എടുത്ത് വായിൽ വെച്ച് തരും. അമ്മ പോയല്ലോ.
ഞാനില്ലേ, ഞാൻ തന്നാ പോരെ?
ഞാൻ തന്നാൽ മതി. ഞാൻ ക്യാമറമാനല്ലേ മാറിയല്ലേ, ക്യാമറ.
എനിക്കാരും ഇല്ലല്ലോ തരാൻ.
ബർത്ത്ഡേക്ക് ഞാൻ തരും.
എനിക്കും ആരും ഇല്ലല്ലോ. ഞാൻ എടുത്തോണ്ട് പോവാം. തോരനൊക്കെ എടുത്ത് കഴിക്ക്. ചിക്കൻ കഴിക്കും, മീൻകറി കഴിക്കണം.
തരാ.
നീട്ടിക്കോ, ഇങ്ങോട്ട് തരൂ.
ആ ആ ക്യാമറ വെച്ചാൽ കിട്ടുള്ളൂ.
Thank you.
ആ, thank you. നമ്മുടെ പിറന്നാളിന് ചിക്കനും മീനൊക്കെ ഉള്ള പിറന്നാളാണ്. വീട്ടുകാരും പിറന്നാള് എനിക്ക് വലിയ താല്പര്യമില്ല.
ആ, എല്ലാം കൂട്ടി കഴിക്കണം, എന്നാലേ തൃപ്തിയാവത്തുള്ളൂ.
ആ,
ആ, അതാണ്. അല്ലാതെ
മീനും ഇറച്ചി വേണം.
ഇറച്ചിയും മീനൊക്കെ കണ്ടില്ല, നല്ല അടിപൊളി മീൻ കറിയാണ്.
ഉം.
കൊള്ളത്തില്ലേ?
ഉം.
ആ പച്ചക്കറി, ആ അങ്ങേ അറ്റടിക്കുന്ന പച്ചടി ഇച്ചിരി ഒന്ന് കഴിച്ചു നോക്ക്, തൈര് മാത്രമോ.
അതൊക്കെ കുറച്ച് കഴിഞ്ഞിട്ട്.
നമ്മളെന്നും ഉണ്ടാക്കുന്ന കണക്ക് തോരനൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളൂ. 3 തോരൻ നമ്മളെന്തായാലും ഉണ്ടാക്കുമല്ലോ.
ഉം.
സ്പെഷ്യലായിട്ട് ഇച്ചിരി പായസം.
13 കറിയും പായസവും. 13 കറിയും പായസവും.
ആ, ആര്യാസി പോയാൽ എന്തോ ഇതിനൊക്കെ കഴിക്കാൻ പറ്റുമോ?
ഉം. അവിടെ മീൻ കിട്ടില്ലല്ലോ.
ആ, ചിക്കന്
തൊട്ട് നോക്കാം.
എല്ലാം എടുത്ത് ഇച്ചിരി ഇഞ്ചി അച്ചാറുണ്ട് കേട്ടോ. മീൻകറിയൊക്കെ ഒഴിച്ച് കഴിക്കും.
നാലച്ചാറ.
എല്ലാ അച്ചാറും ഉണ്ട്. മാങ്ങ, നാരങ്ങ, ഇഞ്ചി,
ചിക്കൻ എടുത്തോട്ടെ.
ചിക്കനൊക്കെ എടുത്ത് കഴിക്കും.
ഉം.
ഉള്ളതല്ലേ? ക്യാരറ്റ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, സവാളയുണ്ട്, തക്കാളിയുണ്ട്, സലാഡൊക്കെ ഉണ്ട്.
ഉം. കൊള്ളാം.
നമ്മൾ പഴം വാങ്ങിച്ചില്ല.
വേണ്ട.
ഹാപ്പി ബർത്ത്ഡേ മുരളിച്ചേട്ടാ.
Thank you.
എല്ലാം കഴിക്കുക കേട്ടോ.
ഭാര്യയുടെ എഫർട്ടിന് സ്പെഷ്യൽ നന്ദി.
ഭാര്യ പിന്നെ എഫക്റ്റ് ഭർത്താവിനല്ലാതെ പിന്നെ ആർക്കാ കൊടുക്കുന്നേ?
എന്നാലും
അത് വല്ലാത്ത കായി പോയി കേട്ടോ.
ഇത്തരം സാധനങ്ങൾ ഒരുക്കാൻ വേണ്ടി കഷ്ടപ്പെട്ടില്ലേ?
അത് സാരമില്ല.
അത്
അത് നമ്മളെ വർഷത്തിലൊരിക്കലൊരു പിറന്നാൾ അത് സന്തോഷമായിട്ട് കൂടണം. അത് വല്ല ഹോട്ടലിലും പോയി കൂടുന്നതാണോ നല്ലത്?
കഴിഞ്ഞ ദിവസം നമ്മൾ ഹോട്ടലിൽ പോയിരുന്നു അല്ലേ?
കഴിഞ്ഞ പ്രാവശ്യം ഹോട്ടലിലാണ് ഉണ്ട്. എൻ്റെ അങ്ങേ കഴിഞ്ഞ ശൈലിയൊക്കെ ഉണ്ടായിരുന്നു. ശൈലിയെ മോൻ്റെ കല്യാണം വിളിക്കാൻ വന്നപ്പോൾ ഞാൻ ചേച്ചിയെ വിളിച്ച്, ചേച്ചിക്ക് വയ്യ.
ഉം. ഉം.
പിന്നെ
എല്ലാവരും തിരക്കാ.
ആ അനഘയും ഭർത്താവും വരുമെന്ന് തോന്നുന്നു, വിളിച്ചിട്ടുണ്ട്. വന്നാൽ അവർക്കും ഭക്ഷണം കൊടുക്കണം. നമ്മൾ വിളിക്കുമ്പം വരാൻ ആർക്കും സമയമില്ലല്ലോ, അതുകൊണ്ടല്ലേ നമ്മൾ ആരെയും വിളിക്കാത്തത്.
എല്ലാവർക്കും തിരക്കാം, ഞായറാഴ്ചയായിട്ടും തിരക്കാം.
എല്ലാ ദിവസവും തരാം. ഒന്ന് ചെറിയ പിറന്നാൾ നമുക്ക് രണ്ടുപേർക്കും ആഘോഷിക്കാം.
അതെ, ചിക്കൻ കൊള്ളാം.
ചിക്കൻ കൊള്ളാവോ?
ഉം.
ആ ഒരു വാക്ക് കേൾക്കാനാ വീഡിയോ പിടിക്കുന്നത്.
ഉം.
പപ്പടം വേണോ ഇനി?
ഉം. വേണ്ട,
പപ്പടം അത്ര നല്ല പപ്പടമല്ല,
ഒത്തിരി തണുത്ത് പോയി.
സൂപ്പർ. അല്ലേലും വറുത്തപ്പം തന്നെ അത് നല്ലോണം ഇങ്ങനെ
ഉം. വലിയ ഗുണമില്ല.
ബോളായിട്ട് വന്നതുമില്ല. ഓക്കെ, എന്നാ ഹാപ്പി ബർത്ത്ഡേ മുരളിച്ചേട്ടാ.
Thank you.
Okay,
വിഭവസമൃദ്ധമായ ഭക്ഷണം തന്നതിന് വളരെ സന്തോഷം.
സന്തോഷം.
ഭാര്യയ്ക്ക് പ്രത്യേക നന്ദി.
<laughs> Okay Okay okay, സന്തോഷമായിട്ട് കഴിച്ചോ.
Thank you. അപ്പൊ ഹാപ്പി ബർത്ത്ഡേ.
Happy birthday, happy birthday, I love you.
ശരി, Okay, same to you.
<laughs> Okay.